എവിടെയോ ചില മിസ്സിംഗ് ലിങ്ക്സ് ഉണ്ടല്ലോ ലക്ഷ്മി.
എന്ത് മിസ്സി?
നിന്റെ ഹരിയേട്ടൻ ആ ബോസിന്റെ പേര് പറഞ്ഞോ?
ഇല്ല, ഞാൻ ചോദിച്ചില്ല, പറഞ്ഞില്ല.
എന്തുകൊണ്ട് പറഞ്ഞില്ല? നോ, ഹരി നിന്നോടെല്ലാം തുറന്നു പറഞ്ഞില്ല, പറയേയില്ല. അയാൾ എന്തൊക്കെയോ ഒളിക്കുന്നു മനഃപൂർവം.
നീ അല്ലെങ്കിലും വല്ലാത്തൊരു സിനിക്ക. ഞാനിത് ആദ്യം മുതലേ ശ്രദ്ധിക്കുന്നതാ. ഹരിയേട്ടനെ കുറിച്ച് പറയുമ്പോ നിനക്ക് എന്തോ ഒരിത്. കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളോട് നിനക്ക് എന്താ ഇത്ര വിരോധം?
ലക്ഷ്മി, ലക്ഷ്മി എന്നോട് പിണങ്ങിയോ? എനിക്കാരോടും ഒരു വിരോധവും ഇല്ല. ഇഷ്ടമുണ്ട്, ഒരുപാട് ഇഷ്ടം, ഒരുപാട് നന്ദി, ഒരുപാട് കടപ്പാട്. അതൊക്കെ നിന്നോട്, നിന്നോട് മാത്രം.
അയ്യേ, എന്താ ഇത് മദാമ്മക്കുട്ടി ചിണുങ്ങാ?
ഏയ്, അതിരിക്കട്ടെ, ഹരിവർമ്മ തമ്പുരാനെ അടിയൻ എപ്പോഴാ ഒന്ന് മുഖം കാണിക്ക?
ആ, അത്രയ്ക്ക് രോമാഞ്ചമൊന്നും വേണ്ട. നിനക്ക് ഒരു ലേശം കരിങ്കണ്ണുണ്ട്, കണ്ണുവെച്ചാളല്ലേ. അങ്ങേരാണെങ്കി ബോംബെ പാർട്ടി. നിന്റെ ഈ ചെത്ത് സ്റ്റൈലും ഒക്കെ കണ്ടാ വേണ്ട വേണ്ട, നേരിട്ടൊരു മീറ്റിംഗ് വേണ്ട, ഫോട്ടോയിൽ ഒതുക്ക.
നോക്കട്ടെ, കാണിക്ക.
അയ്യോ.
I will kill you.
ഇല്ല, നിനക്കറിയില്ല.
ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടുണ്ട് സർ, ഹരിപ്രസാദിനെ. അയാൾ ഹരിപ്രസാദ് അല്ല സർ, സൂര്യയാണ്, സൂര്യ. അയാൾ അന്ന് കടൽ തീരത്ത് നിന്ന് വെല്ലുവിളിച്ചപ്പോൾ കയ്യിലൊരു ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അയാളുടെ ഫോട്ടോഗ്രാഫ്സ് എടുക്കുമായിരുന്നു, കാണിക്കുമായിരുന്നു. അന്നത്തെ കടപ്പുറത്തെ അടിപിടിക്ക് ശേഷം കെ കെ നായരും സൂര്യയും തമ്മിലുള്ള ഗ്യാങ് വാർ സ്ട്രോങ് ആയി എന്ന് ഞാൻ അറിഞ്ഞു. അയാളുടെ ഗോഡൌണുകളൊന്നും സേഫ് അല്ലാതായി. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും എന്റെ വീടൊരു ഗോഡൌൺ ആക്കേണ്ടി വന്നു ഡാഡിക്ക്. ഞാനും മമ്മി എതിർത്തതാ, പക്ഷേ കെ കെ നായരെ വിലക്കാൻ ഡാഡിക്ക് ഭയം. ഞാൻ ഇതെല്ലാം ലക്ഷ്മിയോട് പറഞ്ഞു. ആ പൊട്ടിപ്പെണ്ണ് ഇതൊക്കെ ഹരിപ്രസാദിനോട് പറഞ്ഞു എന്ന് ഉറപ്പ്.
അത് നിങ്ങൾ അങ്ങോട്ട് മാറിയോ?
വില്യംസ് എവിടെ?
എന്താ? എന്തിനാ? അയ്യോ, പോലീസോ?
എവിടാ ബ്രൗൺ ഷുഗർ? പറ.
മയക്കുമരുന്നോ? എനിക്കറിയില്ല sir.
Come on, search.
ഒന്നുമില്ല സാർ. അയ്യോ, ബാഗിലൊന്നുമില്ല സാർ. അയ്യോ,
എന്താണ് അത്? ബ്രൗൺ ഷുഗർ എവിടെയാണെന്ന് നിനക്ക് അറിഞ്ഞൂടാ അല്ലേ?
I am sure, sure, sure. Hundred percent. Upon God, upon mother. എനിക്ക് ഉറപ്പാ, ഞാൻ കണ്ടതാ. അത് അയാളായിരുന്നു, നിന്റെ ഹരിയേട്ടൻ.
ജൂലി പതുക്കെ, നീ ആരെ കണ്ടു എന്നുള്ളത് സത്യം. അപ്പോഴത്തെ ഒരു വല്ലാത്ത മൂഡില്, അതും ബോട്ടില് നീ കണ്ടത് ഹരിയേട്ടൻ തന്നെയാണെന്ന് എന്താ ഉറപ്പ്?
ഈ നിൽക്കുന്ന നീ തന്നെയാണെന്ന് എന്താ ഉറപ്പ്? കണ്ടു ഞാൻ, അതയാൾ തന്നെ. ലക്ഷ്മി പ്ലീസ്, തർക്കിക്കരുത്.
ജൂലി, അതൊക്കെ പോട്ടെ. വില്യങ്ങളി ലോക്കപ്പിൽ, മേഘയാന്റി ആണെങ്കിൽ കരഞ്ഞു തളർന്ന് വീട്ടിൽ. ഒരു ജാമ്യത്തിന് ശ്രമിക്കണ്ടേ? നമുക്ക് ഏതെങ്കിലും വക്കീലിനെ കാണാം.
പ്രയോജനമില്ല ലക്ഷ്മി. വിത്ത് എവിഡൻസ്, ദൃക്സാക്ഷികൾ ധാരാളം, അതും നർക്കോട്ടിക്സ്. ജാമ്യം കിട്ടില്ല, ശിക്ഷ ഉറപ്പ്.
പാവം ജൂലി, അവൾക്കിനി നമ്മളൊക്കെ അല്ലാതെ ആരാ ഉള്ളത്? ഞാനാ ഇപ്പൊ സഹായിക്കുന്നത് എന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്നുള്ള വിഡ്രോവൽസാ. ഹരിയേട്ടാ, ജൂലിക്ക് എന്താ ഹരിയേട്ടനോട് ഇത്ര വിരോധം?
ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പെൺകുട്ടി. വല്ലാത്ത ക്രിമിനൽ സിറ്റുവേഷൻസിലൊക്കെ അവൾ എന്നെ കൃത്യമായി കാണുകയും ചെയ്യുന്നു. കർമ്മദോഷം. ഞങ്ങൾ തമ്മിൽ വല്ല ജന്മാന്തര വിരോധവും കാണും.
ഞാൻ കാണണമെന്ന് പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? അടുത്ത ആഴ്ചയാ അച്ഛൻ വിവാഹ നിശ്ചയം ഫിക്സ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാ കുടുക്കിന്നൊന്ന് രക്ഷപ്പെടുക? എനിക്കൊരു സമാധാനമില്ല കേട്ടോ.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ, നാളെ തന്നെ. ഏതെങ്കിലും ഒരു സബ് രജിസ്ട്രാർ ഓഫീസ്. മുദ്രക്കടലാസും നാട്ടുകടപ്പുള്ള കൈക്കൂലിയും ചേർത്താൽ മാക്സിമം ആയിരം രൂപ ചെലവ് വരും.
അച്ഛൻ തകർന്നു പോകും ഹരിയേട്ടാ. വേറെന്തെങ്കിലും വഴി?
ഞാൻ വലിയ അണ്ടർവേൾഡ് ഡോൺ ആണെന്നല്ലേ ജൂലിയുടെ അഭിപ്രായം? എങ്കിൽ ആ വഴിക്ക് നോക്ക്. ശശിവർമ്മയെ കാച്ചേക്കട്ടെ ഇന്ന് രാത്രി തന്നെ.
ഒരുപാട് സ്മാർട്ട് ആകല്ലേ, വലിയ ക്രിമിനൽ മൈൻഡിന്റെ ആശാനാണെന്ന ഭാവം. ഒരു വക്രബുദ്ധി പറഞ്ഞുതരാൻ പറ്റില്ലേ?
പറ്റും. ഞാനും നീയും തമ്മിൽ പിരിയും. ജൂലി പറഞ്ഞതെല്ലാം സത്യം. ഞാൻ ദുഷ്ടൻ, ക്രൂരൻ, കള്ളക്കടത്തുകാരുടെ ഏജന്റ്. ദൈവം കറക്റ്റ് സമയത്ത് തന്നെ രക്ഷിച്ചു. ശശിവർമ്മയെ തന്നെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ജൂലിയെ വിശ്വസിപ്പിക്കുക. അവൾ ഒറ്റിയാൽ ഞാൻ ഉപദേശിക്കാൻ പോകുന്ന വക്രബുദ്ധി എല്ലാം പൊളിയും.
അപ്പുറത്തിരിക്കുന്നവർ കൊടുക്കൂ.
ഇരിക്കുക ചേട്ടാ. ആ പുഷ്പം എടുത്ത് കൊടുക്കുക. ഓ. മനസ്സിൽ ഈശ്വരനെ ധ്യാനിച്ച് പുഷ്പം എടുത്ത് തൊഴുതോളൂ. മോതിരമാറ്റത്തിന് സമയമായി, കുട്ടിയെ വിളിക്കുക.
ആ മോളെ, സമയമായി, ലക്ഷ്മിയെ വിളിക്ക്.
ആ ആന്റി, മുഹൂർത്ത സമയമായി, വേഗം ചെല്ലാൻ പറഞ്ഞു.
ആ മോളെ, വേഗം ആവട്ടെ. നടക്കും മോളെ.
അങ്ങോട്ടിരുന്നോളൂ. ആ പുഷ്പം എടുത്ത് കൊടുക്കുക.
മോളെ,
പൂവെടുത്തോളൂ.
ഈശ്വരനെ ധ്യാനിച്ച് പൂവിട്ട് തൊഴുതോളൂ.
അവിടെയല്ല. What is this?
മോളെ, ഇവിടെയല്ല അവിടെ. അയ്യോ തെറ്റിപ്പോയല്ലേ, സോറി സോറി കേട്ടോ.
മോളെ, ചേട്ടാ
എന്താ ഇത്?
സോറി കേട്ടോ, എല്ലാവരും ക്ഷമിക്കണേ.
എന്താ ഈ കാണിക്കണേ? തമ്പുരാനെ, എന്താ ഇത്?
എല്ലാരും ക്ഷമിക്കണം കേട്ടോ.
Lakshmi, what happened you?
No problem, no problem. എന്റെ എനർജി അല്പം ചോർന്നു പോയി.
മോളെ, എന്തായി കാട്ടണേ മോളെ? ലക്ഷ്മി, എന്താ ഇത്?
സോറി സോറി മിസ്റ്റർ ശശിവർമ്മ, ചോർന്നു പോയി.
ഏ, വരൂ മോളെ, മോളെ,
I lost my energy.
മോളെ.
Diazepam five M G intravenous, that will do.
Yes doctor.
ഭയപ്പെടാനൊന്നുമില്ല, ഒരു മൈനർ ഇംബാലൻസ്. എനിക്കല്പം സംസാരിക്കാനുണ്ട് അച്ഛനോട്, അമ്മയോട്, പിന്നെതാ ഈ കൂട്ടുകാരിയോട്.
കുട്ടിക്ക് എന്താ അസുഖം?
നമുക്ക് പിന്നീട് സംസാരിക്കാം. I have my own doubts.
Lakshmi,
മോതിരം മാറ്റം അലസിയല്ലേ? ഹരിയേട്ടന്റെ ബുദ്ധി കലക്കി. ഒരു ഭ്രാന്തി പെണ്ണിനെ ആരെങ്കിലും കെട്ടു, അതും ഒരു സൈക്കാട്രിസ്റ്റ്.
ഓഹോ, അപ്പൊ ഇതും അയാളുടെ ബുദ്ധിയായിരുന്നല്ലേ?
Yes, how was my performance?
You stupid, useless fool. ഞാൻ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കും.
Julie please, ചതിക്കില്ലേ മോളെ, ഞങ്ങളുടെ പ്ലാൻ എല്ലാം തെറ്റും, പ്ലീസ്.
കോലോത്തെ അടിച്ചുതളിക്കാരി കുഞ്ഞിക്കാവിന്റെ മകൻ ഹരി, ലക്ഷ്മിയുടെ കളിക്കൂട്ടുകാരൻ. ആരുടെയോ മാലയോ വളയോ മോഷ്ടിച്ചെന്ന് പറഞ്ഞ് കുഞ്ഞിക്കാവിനെയും മകനെയും പുറത്താക്കിയത്. മോഷണം സത്യമോ അസത്യമോ അറിയില്ല. കുഞ്ഞിക്കാവിന്റെ മരണശേഷം ഹരി ഏതോ ഓർഫനേജിലായി എന്ന് കേട്ടു. ഈശ്വര, അവൻ പ്രതികാരത്തിനിറങ്ങിയത് എന്റെ ലക്ഷ്മിക്കുട്ടിയുടെ നേർക്കാണല്ലോ.
ഇതൊക്കെ ആലോചിച്ച് തളരരുത്. ഹരിപ്രസാദിന്റെ പ്ലാനിങ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു കിഡ്നാപ്പിംഗ്, അതും ലക്ഷ്മിയുടെ അറിവോടെ. നല്ല പ്രൊട്ടക്ഷൻ കൊടുത്തില്ലെങ്കിൽ ലക്ഷ്മി അയാൾ നിസ്സാരമായി കടത്തിക്കൊണ്ടു പോവും. ഇനിയുള്ള കഥകളെല്ലാം സാറിനറിയാമല്ലോ. ഞങ്ങളുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഹരിപ്രസാദ് ലക്ഷ്മിയുമായി രക്ഷപ്പെട്ടു.
പോലീസ് കേസിനൊന്നും പോയില്ലെങ്കിലും തമ്പുരാൻ നാടുനീളെ അന്വേഷകരെ അയച്ചു. കണ്ടെത്താനാവാതെ അവർ മടങ്ങിയതോടെ തമ്പുരാനും തകർന്നു. ഒരു മാസത്തോളം ക്ലാസ്സിൽ പോകാതെ ഹോസ്റ്റലും വീടുമായി ഞാനും സമയം കഴിച്ചു. ലക്ഷ്മിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൾക്ക് വേണ്ടി മാത്രമല്ല, ഹരിപ്രസാദിന് വേണ്ടിയും. ഒരു നാൾ ഞെട്ടിച്ചുകൊണ്ട് അവൾ എന്റെ ഹോസ്റ്റൽ റൂമിലെത്തി. Julie, Julie,
Julie, Julie, you cheat. I am sorry. നിന്നെയും വഞ്ചിക്കേണ്ടി വന്നു. അന്ന് ഹരിയേട്ടനെ കിട്ടാൻ ഞാൻ എന്തും ചെയ്യുമായിരുന്നു, ചെയ്തു. സോറി മോളെ, ക്ഷമിക്കടി. This from Bombay. ഇത് ഊട്ടിന്നാ, ഇത് ബാംഗ്ലൂർ. ആ ഇത് കണ്ടോ, ജമ്മുന്നാ. അവിടുത്തെ പെണ്ണുങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായേ. നിനക്കൊരു അസൽ കാശ്മീരി ചായ ഉണ്ട് കേട്ടോ. ആ ഒന്ന് വന്നേ.
എന്തിനാ?
ഹരിയേട്ടൻ കാറിലിരിപ്പുണ്ട്, വാ പരിചയപ്പെടുത്താം. ഇങ്ങോട്ട് കയറി വന്ന് നിന്നെ കാണാൻ പുള്ളിക്കൊരു ചളിപ്പ്.
ഇല്ല, ഞാനില്ല.
വേണ്ടെങ്കി വേണ്ട, ഇനി ഒരിക്കലാകാം. നീ കോകിലകത്ത് പോയോ?
ഉം, ഞാൻ ഇന്നലെയും പോയിരുന്നു. ആദ്യത്തെ ഷോക്ക് മാറി, ഇപ്പോ they are normal. നീ അവിടെ വരെ ഒന്ന് പോണം. എന്നെ തേടി നീ വരുമ്പോ നിങ്ങൾ രണ്ടാളും കൂടെ കോവിലകത്തേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു തമ്പുരാൻ.
സത്യം?
സത്യം. പിന്നെ തമ്പുരാട്ടിയുടെ മാരീഡ് ലൈഫൊക്കെ എങ്ങനെയുണ്ട്?
I am very happy.
ഇത് കള്ളല്ലല്ലോ.
ഇനി ഞാൻ എന്റെ മോളോട് നുണ പറയില്ല.
ഹണിമൂൺ എങ്ങനെയുണ്ടെന്ന് പറ.
പോടി.
ഹരിയെക്കുറിച്ചുള്ള എന്റെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയാവുന്നു എന്നെനിക്ക് ബോധ്യമായി. ശരിക്കും ലക്ഷ്മിക്ക് ചിത്തഭ്രമം പിടിപെട്ടോ എന്നുകൂടി ഞാൻ സംശയിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് ലക്ഷ്മി എന്നെ ഹോസ്റ്റലിലേക്ക് വിളിച്ചു.
ജൂലി, നിനക്ക് ലക്ഷ്മിയുടെ ഫോൺ.
ലക്ഷ്മിയുടെ ഫോണോ?
Hello Lakshmi.
Hello Julie, Julie നീ വേഗം എത്തണം.
എന്താ ലക്ഷ്മി കാര്യം?
Julie please.
Lakshmi hello. ആ അതാ ഇവിടെ തന്നെ. ദാ.
അയാൾ രക്ഷപ്പെട്ടുകൂടാ. ശിക്ഷിക്കപ്പെടണം സർ, മൃഗീയമായി ശിക്ഷിക്കപ്പെടണം. എവിടെ, ഏത് കോടതിയിലും ഞാൻ വരാം. ഏക ദൃക്സാക്ഷി ഞാനാണ് സർ.